ഇരവിപുരത്തെ സ്നേഹതീരം സുനാമി ഫ്ളാറ്റിലെ ഏകദേശം നൂറ്റിമുപ്പത് കുടുംബങ്ങൾ ധാരാളം പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടുന്നു. കൊല്ലം തോടിനോടടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ വെള്ളം കെട്ടിനിൽക്കാൻ സാധ്യതയുള്ള സ്ഥലമാണിത്. സമയാസമയങ്ങളിൽ പരിസര ശുചീകരണം കൃത്യമായി നടക്കാതിരിക്കുന്നതിനാൽ ഫ്ളാറ്റിനു ചുറ്റും പുല്ലും മറ്റു ചെടികളും വളരുന്നു. ഇത് കൊതുക്, ഇഴജന്തുക്കൾ, പുഴുക്കൾ, പ്രാണികൾ എന്നിവയുടെ ശല്യത്തിന് കാരണമാകുന്നു. ഫ്ളാറ്റിന്റെ മെയിൻ്റനൻസ് പണികൾ കൃത്യമായി നടക്കാത്തതിനാൽ ഫ്ളാറ്റിനുള്ളിൽ മതിലുകൾ വിണ്ടുകീറുകയും മേൽക്കൂരയ്ക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ ഇരവിപുരം സ്നേഹതീരം സുനാമി ഫ്ളാറ്റിലെ നിവാസികൾ അവരുടെ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും പറ്റി സംസാരിക്കുന്നു.
നമ്മുടെ ഇവിടെ നൂറ്റി മുപ്പത്തിരണ്ട് കുടുംബങ്ങളാണുള്ളത്. ആ നൂറ്റി മുപ്പത്തിരണ്ട് കുടുംബങ്ങളിൽ പകുതിയും വിധവകളും ഒറ്റയ്ക്ക് താമസിക്കുന്നവരായിട്ടുള്ളവരുണ്ട്. പകുതി നൂറ്റി മുപ്പത്തിരണ്ട് കുടുംബത്തിലൊരു തൊണ്ണൂറ് കുടുംബത്തെ എടുത്താൽ വീട്ടുജോലിക്ക് പോകുന്ന സ്ത്രീകളാ ഉള്ളത്. അവര് വീട്ടുജോലിക്ക് എന്ന് പറഞ്ഞാൽ അവിടെ ഭർത്താക്കന്മാര് പകുതി സുഖമില്ലാതെ കിടക്കുന്നവരുണ്ട്. അവർക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് സ്ത്രീകളാണ് ജോലിക്ക് പോകുന്നത്. ഈ വീട്ടുജോലിക്ക് പോയിട്ട് കൊണ്ടുവരുന്ന പൈസയിൽ നിന്ന് വേണം നമുക്കിവിടെ ഇടയ്ക്കിടയ്ക്ക് മോട്ടർ ചീത്തയാകും. അപ്പൊ അങ്ങനെയുള്ള പൈസകൾ പിരിച്ചെടുക്കാൻ. അപ്പൊ അതിൻ്റെതായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മളിവിടെ അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ പെട്ടെന്നേരം ഈ ഒരു മാസം വരെ ഇപ്പൊ നീണ്ടുപോയി വെള്ളത്തിന് ബുദ്ധിമുട്ട് വന്നു. കാരണം നമ്മൾ കുഴൽക്കിണറിന്റെ വെള്ളം വെച്ചിരിക്കുന്നതിന്റെ മോട്ടർ അടിച്ചു പോയി. പത്ത് മുപ്പത് പത്ത് ഇരുപത് ദിവസം പോയപ്പോഴത്തേക്കും പൈസ ഇടാൻ പറ്റാതെ അങ്ങനെ പകുതി അങ്ങനെയാണ് സ്ലോ ആയത്. പിന്നെന്ന് പറഞ്ഞാൽ ഈ വീട്ടുജോലിക്ക് പോകുന്നതിന്റെ മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ അവർക്ക് വാടക കൊടുക്കാൻ നിവർത്തിയില്ല. അവരെല്ലാം അഡ്ജസ്റ്റ് ചെയ്താണ്, ഞങ്ങളും എല്ലാം അഡ്ജസ്റ്റ് ചെയ്താ ഇവിടെ ജീവിക്കുന്നത് പോലും. പിന്നെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുണ്ട്. ഞങ്ങളുടെ ഈ മണ്ണ് മലിനമായിക്കൊണ്ടിരിക്കുക. ഡ്രൈനേജിന്റെ പദ്ധതി വരും എന്ന് പറഞ്ഞിട്ട് അതിന്റെ പൈസ എല്ലാം പാസ്സായി കിടന്നിട്ട് മുൻകൈ എടുത്ത് നിന്ന് ഞങ്ങൾക്കിത് ചെയ്തു തരാൻ ആരും ഇല്ലാത്തതിന്റെ പേരിൽ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മുൻപേ അസോസിയേഷൻ രൂപീകരിച്ചവര് ഒരു മേലധികാരികളുടെ കാല് പിടിച്ച് റെഡിയാക്കി എടുത്തതായിരുന്നു അത്രയും ഫണ്ട്. ആ ഫണ്ട് ഞങ്ങൾക്ക് ലാപ്സായി പോയി, ഞങ്ങൾക്കത് കിട്ടിയില്ല. അല്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്കിപ്പോ ഡ്രൈനേജിന്റെ പദ്ധതിയും ഈ തറയിടന്നല്ലേ ഇന്റർലോക്ക്, ഈ ഓട, അതെല്ലാം അതിനകത്ത് ഉൾപ്പെട്ടതായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് മെയിൻ്റെനൻസ്, അങ്ങനെ ഇങ്ങനെയുള്ള മൂന്നാലഞ്ച് കാരണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. മെയിൻ്റെനൻസ് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. കാരണം ഇതിന്റെ രീതികൾ എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ഫ്ലാറ്റിലെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും നൂറ്റി മുപ്പത്തിരണ്ട് കുടുംബത്തിന് വേണ്ടി ഞങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാൻ പറ്റും. അപ്പൊ ഞങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ ചെയ്താലും ഈ നൂറ്റി മുപ്പത്തിരണ്ട് കുടുംബത്തിന് വേണ്ടി ചെയ്തു തരാൻ മുന്നിട്ടിറങ്ങാൻ ആരുമില്ല. അപ്പൊ ഞങ്ങൾ മേലധികാരികളെ ചെന്ന് സന്ദർശിക്കാതിരുന്നിട്ടില്ല, അവരോട് ഞങ്ങൾ സങ്കടങ്ങൾ പറയാതിരുന്നിട്ടില്ല. വേദനകൾ, അപേക്ഷകളെല്ലാം ഞങ്ങൾ എപ്പോഴും കൊണ്ട് കൊടുക്കുന്നതാ. കലക്ടറിനെ വരെ ചെന്ന് കണ്ട് ഞങ്ങൾ അവരുടെ കാല് വരെ പിടിച്ച് ഞങ്ങൾ ഇവിടെ വന്നൊന്ന് അന്വേഷിക്കണം, ഞങ്ങളുടെ അവസ്ഥകളൊന്ന് പരിഗണിക്കണം എന്ന് പറഞ്ഞിട്ട് പോലും ഞങ്ങളെ ആരും തിരിഞ്ഞു നോക്കിയില്ല.
ഞങ്ങൾക്ക് ഈ വീട് സ്വന്തമായിട്ട് പട്ടയോ കരയോ അടയ്ക്കുന്ന വ്യക്തികളല്ല. ഞങ്ങളിപ്പോഴും തഹസിൽദാറുടെ കീഴിലായിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഈ വെള്ളത്തിന്റെ പ്രയാസം വന്നപ്പം ഞങ്ങൾ ചെന്ന് മേയറെയൊക്കെ സമീപിച്ചപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്കൊന്നും ചെയ്തു തരാൻ പറ്റത്തില്ല. കാരണം ഞങ്ങളിപ്പോഴും അത് ഒന്നാമത്തെ കാര്യം അസോസിയേഷൻ ഞങ്ങൾ രൂപീകരിച്ചിരുന്ന അസോസിയേഷൻ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട്, അത് ഇവിടെ ഇറങ്ങി പ്രവർത്തിക്കാൻ ആരും ഇല്ലാതിരുന്നത് കൊണ്ട് അതിപ്പോഴും ഇല്ലായ്മ ചെയ്ത്. അപ്പൊ അതുകൊണ്ടാണ് ഈ നൂറ്റി മുപ്പത്തിരണ്ട് കുടുംബം എന്താണ് എവിടെയാണെന്നൊന്നും ആർക്കും അറിയാത്തത്. ഇപ്പം കമ്പ്യൂട്ടറിനകത്ത് ഡിജിറ്റലായിട്ട് നോക്കുമ്പോഴത്തേന് ഇങ്ങനൊരു ഈ ആളുകളില്ല. അത് ഇപ്പൊ ഞങ്ങൾ ഇവിടെ കിടന്ന് ഈ ഫ്ലാറ്റുകൾ ഇടിഞ്ഞ് വീണ് ഞങ്ങളെല്ലാവരും മരിച്ചാൽ പോലും ഞങ്ങൾക്ക് അഡ്രസ്സോ തെളിവോ ഇല്ല. അവിടെ ഞങ്ങൾ അനാഥർക്ക് തുല്യമാണ്. അതാണ് ഏറ്റവും വലിയ വേദന. അപ്പൊ ഞങ്ങൾക്കിത് അസോസിയേഷൻ രൂപീകരിക്കാനായിട്ട് തഹസിൽദാറുടെയും കൗൺസിലറുടെയും നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ എല്ലാ സഹായവും സഹകരണവും ഞങ്ങൾക്ക് ആവശ്യമാണ്. അവരുടെ ഹെൽപ്പോട് കൂടിയാണ് ഞങ്ങൾ ഈ അസോസിയേഷൻ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഞങ്ങൾക്ക് എന്ത് കാര്യത്തിനും ഓടിച്ചെല്ലാൻ കൗൺസിലർ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ അവർ വഴിയാണ് ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അടുത്ത മേലധികാരികളിലോട്ട് എത്തിക്കുന്നത്. അപ്പൊ ഈ ഇതിനൊക്കെ ഒരു പരിഹാരം, ഞങ്ങളുടെ ബാത്റൂമിന്റെ ക്ലീനിങ്, വെള്ളത്തിന്റെ മോട്ടർ, ഒരു മോട്ടർ ഞങ്ങൾക്ക് ഇനി ഈ മോട്ടർ ചീത്തയായി ഞങ്ങളെ കൊണ്ട് മോട്ടർ മേടിക്കാൻ പറ്റുന്നില്ല. അപ്പം ഒരു മോട്ടർ, പിന്നെ ഞങ്ങളുടെ ഇന്റർലോക്ക്. അപ്പൊ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ് പകുതിയും. മണ്ണ് മലിനമായിക്കൊണ്ടിരിക്കുക. ഈ ബാത്റൂമിൻ്റെത് പൊട്ടി സെപ്റ്റിക് ടാങ്ക് പൊട്ടി ഒഴുകുന്നത് കാരണം മണ്ണ് മലിനമായിക്കൊണ്ടിരിക്കുക, വളക്കൂറുള്ള മണ്ണ് പോലെ ആയിട്ടുണ്ട്. എല്ലാവർക്കും ത്വക്ക് രോഗങ്ങളാണ് ഇവിടെ പകുതി. അപ്പൊ ഞങ്ങൾക്ക് അതിനൊക്കെയുള്ളൊരു പ്രതിവിധി കണ്ടെത്തി തരുമെന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് ഞങ്ങളിപ്പോ ഇതില് നിങ്ങളോട് ഇത് സംസാരിക്കുന്നത്. ഞങ്ങൾക്കിവിടെ മുൻ അസോസിയേഷനായിട്ടിരുന്ന സഹോദരങ്ങൾ ഇരുന്ന സമയത്ത് ഞങ്ങൾക്കിവിടെ പുല്ല് ചെത്തി തരാനായിട്ട് കോർപ്പറേഷനിൽ നിന്ന് ആള് വരും. ഞങ്ങൾക്കിവിടെ ഓട വൃത്തിയാക്കി തരാൻ ആള് വരും. ഞങ്ങൾക്ക് മാസം തോറും ബ്ലീച്ചിങ് തരുമായിരുന്നു. അതായത് ഞങ്ങളുടെ സെപ്റ്റിക് ടാങ്ക് ഇരിക്കുന്നതിൻ്റെ അടുത്ത് ഇടാനും ഞങ്ങളുടെ ഈ ഓട വൃത്തിയാക്കാനും എല്ലാം ഞങ്ങൾക്ക് ബ്ലീച്ച് കിട്ടുമായിരുന്നു. ഇപ്പൊ ഏതാണ്ട് ഒരു അഞ്ച് വർഷം കഴിയാറായി ഞങ്ങൾക്ക് ബ്ലീച്ച് ഇല്ല. ഞങ്ങളുടെ ഈ പുല്ല് ചെത്തുന്നത് കറക്റ്റായിട്ട് പോകുന്നില്ല. ഞങ്ങളുടെ ഈ ഓട കഴുകുന്നതിന് പോലും ഒരു സഹോദരനെയാണ് നിർത്തി ചെയ്യിപ്പിക്കുന്നത്. അയാൾ ഞങ്ങൾ പിരിവെടുത്താ ചെയ്യുന്നത്. അയാളും എപ്പോഴാ കാരണം ഇത്രയാണ് അവരെന്ന് പറഞ്ഞാൽ കോർപ്പറേഷനിൽ നിന്ന് വന്ന് കഴുകുന്നതെന്ന് പറഞ്ഞാൽ അവര് കുറച്ച് സജ്ജീകരണങ്ങളോടുകൂടി വന്നാ കഴുകുന്നത്. അവർക്ക് ഇതിനകത്ത് ഇറങ്ങേണ്ട കാര്യമില്ല. ഒരു ഓസ് അടിച്ച് വളരെ ശക്തിയായിട്ട് പവറായിട്ട് വെള്ളം അടിച്ച് വിട്ടാണത് തേച്ച് കഴുകി കളയുന്നത്. അപ്പൊ അത് ആരോഗ്യത്തെ ബാധിക്കത്തില്ല. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയാണ് ഇറങ്ങുന്നത്. അയാൾക്ക് അതിൻ്റെതായ സജ്ജീകരണങ്ങളായ കാലിലിടുന്ന ഷൂവോ അങ്ങനെയുള്ളതായ ഒന്നുമില്ല. അയാൾ പാവപ്പെട്ട മനുഷ്യനായതുകൊണ്ട് അത് ഇറങ്ങി ആ പൈസയ്ക്ക് ആവശ്യമുള്ളത് കൊണ്ട് അദ്ദേഹം ഇറങ്ങി കഴിയും. അത് ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് രണ്ടു ദിവസം കഴിയുമ്പോൾ പനിയാ. ഇപ്പൊ മലേറിയയോ മഞ്ഞപ്പിത്തോ അങ്ങനെയുള്ള അസുഖങ്ങൾ പകർച്ചവ്യാധികൾ വന്നാൽ പോലും അറിയത്തില്ല. പിന്നെ ഇപ്പൊ ഈ സ്ലാബ് ഇട്ടിട്ടുണ്ട്, സ്മെല്ല് അധികം പുറത്തോട്ട് വരുന്നില്ല എന്നേ ഉള്ളൂ. എങ്കിലും അപ്പുറത്തൊക്കെ സ്ലാബ് ഇട്ടിട്ടില്ല. ഞങ്ങൾക്ക് മൊത്തത്തിൽ ഞങ്ങൾക്ക് സ്ലാബ് ഇട്ടിട്ട് അപ്പുറത്തെ സൈഡിൽ ഞങ്ങൾക്ക് സ്ലാബ് ഇട്ടിട്ടില്ല. അവിടെ അത് ഒരു എന്തോ അവിടെ വെച്ച് നിർത്തി കളഞ്ഞു. ഇനി അത് എന്ന് വരും എന്നറിയത്തില്ല. ഇവിടെ എന്തെങ്കിലും ഇവിടെ പകുതിക്ക് വരെ വന്നിട്ടുള്ളൂ.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, ഞങ്ങളെ വന്ന് അന്വേഷിച്ച്, ഞങ്ങള് തഹസിൽദാറുടെ കീഴിലാണ് ഈ വീടെങ്കിലും ഞങ്ങളെ വന്നൊന്ന് വർഷത്തിനെങ്കിലും ഒന്ന് വന്ന് അന്വേഷിച്ച് തഹസിൽദാര്, അദ്ദേഹമാണല്ലോ ഞങ്ങൾക്ക്, അദ്ദേഹമാണ് ഞങ്ങളുടെ മേലധികാരിയായിട്ട് ഇരിക്കുന്നത്, വന്ന് അന്വേഷിച്ച് നിങ്ങളുടെ ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താണ്, നിങ്ങൾക്കിത് ഞങ്ങൾക്ക് എന്ത് പരിഹാരം ചെയ്ത് തരാം. അതായത് ഈ വർഷം പഴക്കം അളക്കും, ഇത്ര വർഷം ചെല്ലുമ്പം നമ്മുടെ കെട്ടിടങ്ങളുടെയൊക്കെ അടിസ്ഥാനം ഉറപ്പുള്ളതാണോ എന്നുള്ളത് ചെയ്യൂല. അപ്പൊ അത് ഇതുവരെ ഇവിടെ ചെയ്തിട്ടില്ല. കാരണം പകുതിയും പൊട്ടി പൊളിഞ്ഞായിരിക്കുന്നത്, അത് വെടിച്ച് കീറുന്നുണ്ട്. അപ്പം എപ്പോഴെങ്കിലും ഇത് നിലം പതിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. കാരണം എല്ലായിടവും പൊളിഞ്ഞോണ്ടായിരിക്കുന്നത്, ഇതുപോലെ ഇങ്ങനെ സ്ലാവ് ഇടിഞ്ഞ് വീണ് ഇടിഞ്ഞ് വീണോണ്ടായിരിക്കുന്ന, മതിലുകളിലെല്ലാം വെടിച്ചിൽ വീഴുന്നുണ്ട്, മേലിലുമെല്ലാം വെടിച്ചിൽ വീഴുന്നുണ്ട്. അതുകൊണ്ട് അതും ഒന്ന് മേലധികാരികളുടെ ശ്രദ്ധയിൽ ഉൾപ്പെടുത്തണം. ഇതിന്റെ ഒന്ന് ആ നിലനിൽപ്പ് ഇതുണ്ടോ, ഇത്രയും ജീവനുകൾ അപായപ്പെടാതിരിക്കാനായിട്ട് എന്തെങ്കിലും ഒരു മുൻകരുതൽ എടുക്കാൻ അവരെ കൊണ്ട് പറ്റുമെന്ന് ഞങ്ങൾക്കൊരു ഹെൽപ്പ് വാങ്ങിച്ചു തരണം. അവിടെ ഒരു വെള്ളം വെച്ചിരിക്കുന്ന വാട്ടർ ടാങ്ക് ഉണ്ട്, അതിന്റെ ആ ബിൽഡിങ്ങും വെടിച്ച് വന്നോണ്ടിരിക്കുക. എന്നെങ്കിലും ഒരു നാളിൽ അത് പൊട്ടി താഴെ ആ മതിലോടുകൂടി ഇടിഞ്ഞ് താഴെ വീഴുമോ എന്നുള്ളൊരു ഭയം ഞങ്ങൾക്കുണ്ട്. കുഞ്ഞുങ്ങളും വയസ്സായവരും എല്ലാം അതിന്റെ അടിയിൽ പോയി നിന്ന് കളിക്കുകയും വയസ്സായവരെല്ലാം അവിടെ പോയി ഇരിക്കുകയും ചെയ്യുന്നതാ. അതും വെടിച്ചായിരിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു ആപത്ത് ഞങ്ങൾക്ക് സംഭവിച്ച് ഇനിയുള്ളവരെങ്കിലും രോഗികളും ഇല്ലാതായി തീരുന്നതിന് മുൻപ് എന്തെങ്കിലും ഒരു നടപടി ഞങ്ങളുടെ ഈ സ്നേഹതീരം സുനാമി ഫ്ലാറ്റിന് എടുത്തു തരണമെന്ന് ഞങ്ങൾ താഴ്മയോട് അപേക്ഷിക്കുക.
നമ്മൾ മുണ്ടയ്ക്ക പാപനാശം കടപ്പുറത്തുനിന്ന് ഇവിടെ താമസത്തിന് നമ്മളെ കുടിയൊഴിപ്പിച്ച് കൊണ്ടുവന്നതാണ് സുനാമി പദ്ധതിയിൽ. അവിടെ വികസിപ്പിക്കുന്നെന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നത്, പക്ഷേ സുനാമിയിൽ നമുക്ക് കിട്ടിയത് വീട്. അന്നേരം അത് നമ്മൾ വന്നു കഴിഞ്ഞ് ഇവിടെ അസോസിയേഷൻ രൂപീകരിച്ച് ഒമ്പത് അംഗങ്ങളായിട്ട് രൂപീകരിച്ച് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നത്. ഇടയ്ക്ക് വെച്ച് അവർക്കൊരു പ്രശ്നം വന്ന് അവർ പിന്മാറി. അന്ന് തൊട്ട് ഈ ഫ്ലാറ്റിൽ എന്ത് സംഭവം നടന്നാലും ചോദിക്കാനും ആരുമില്ല, രണ്ട് പാർട്ടിയിലും ആളുകളുമില്ല, ആരുമില്ല, അർഹതപ്പെട്ട ആരുമില്ല. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഇപ്പം ഒന്നുമില്ലാതിരിക്കുമ്പോൾ ഇവിടെ ഇതണക്ക് വെള്ളത്തിന് ക്ഷാമം വരും, മോട്ടർ അടിച്ച് പോവും. മോട്ടർ ഞങ്ങൾ പൈസ കൊടുത്താണ് പിന്നെ ആയിരം രൂപ അഞ്ഞൂറ് രൂപ പിരിവിട്ടാണ് പുതിയ മോട്ടർ എടുക്കുന്നത്. മോട്ടർ എടുക്കുക, അതിന് ഇപ്പുറത്തിപ്പം എനിക്കുണ്ടാവും, വേറൊരു വ്യക്തിക്ക് ഉണ്ടാവത്തില്ല. ഒറ്റയ്ക്ക് താമസിക്കുന്നവരുണ്ട്, വിധവകളുണ്ട്, രോഗികളുണ്ട്, എല്ലാവർക്കും ആ പൈസ ഇടാനുള്ള സാധ്യതയില്ല. അപ്പൊ അന്നേരം എല്ലാ അംഗങ്ങളെയും വിളിച്ചു കൂട്ടി കാര്യങ്ങൾ പറയുമ്പം വെള്ളമില്ലേ, നമുക്ക് താഴത്തവർക്ക് എങ്ങനെയും പരിഹരിക്കും, മേളിലോട്ടുള്ളവർക്ക് പറ്റത്തില്ല. അപ്പോഴത്തേക്ക് പൈസ ഇല്ലാത്തവരും കൊടുക്കും. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഇപ്പൊ ഒരു കൊല്ലത്തിനിടെ രണ്ട് പ്രാവശ്യം മോട്ടർ അടിച്ചു പോയി. ഇപ്പൊ പിന്നെ അടിച്ചിട്ട് ഒരു മാസം ഞങ്ങൾക്ക് വെള്ളമില്ലായിരുന്നു. അങ്ങനെ അത് നമ്മൾ പരിഹരിച്ച് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് ഞങ്ങൾ പിരിവിട്ട് ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ ഞങ്ങളുടെ മോട്ടോർ മേടിച്ച് ഞങ്ങൾ കൊണ്ടു. അതിനിടയ്ക്ക് ഞങ്ങൾ എം പിയെ പോയി കണ്ട് എം പി പറയുന്നത് ഓപ്പറേഷനായിട്ട് ഒരു ബന്ധവുമില്ല, പിന്നെ ഞാൻ എങ്ങനെ, എനിക്ക് ഫണ്ടുണ്ട്, പക്ഷെ ഇപ്പൊ ഉടനെ നിങ്ങൾക്ക് തരാൻ പറ്റത്തില്ല, നിങ്ങൾ അന്നേരം പിന്നെ വാട്ടർ അതോറിറ്റി ചെന്ന് പരാതി പറയണം. അങ്ങനെ അമൃതം പദ്ധതി എന്നും പറഞ്ഞ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇപ്പൊ ഞങ്ങൾക്കെല്ലാം ഈ ലൈനിൻ്റെ ഒരു പൈപ്പ് ഇട്ട് തന്നത്.
പൈപ്പിട്ടാൽ നമുക്ക് മേ താഴെയുള്ളവർക്ക് എങ്ങനെയാണ് സാധിക്കും? മേളിലോട്ടുള്ളവരെന്തോ ചെയ്യും? അപ്പൊ ഓസ് ഘടിപ്പിച്ചാൽ മോട്ടർ വെള്ളം കയറത്തില്ല. അങ്ങനെ ഇരുന്ന് എന്തായാലും എല്ലാവരും വടി കൂടി മഴ കൂടിയും പൈസ ഒപ്പിച്ച് മോട്ടർ ഇട്ടുമ്പോൾ വെള്ളം അടിക്കുന്നുണ്ട്. അതിന് ഗ്യാരണ്ടി ഇല്ല. ഒരു വർഷത്തെ ഗ്യാരണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. എപ്പോൾ അടിച്ചു പോകാം? പിന്നെ ഞങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ട്. അതേ കണക്ക് വന്ന് പന്ത്രണ്ട് വർഷമായി. ഏതെങ്കിലും നമ്മൾ മുണ്ടങ്ങ നാട്ടിൽ താമസിച്ച സമയത്ത് ഞങ്ങൾക്ക് കോർപ്പറേഷനിൽ നിന്ന് പൈസ അനുവദിക്കും, മൈന്റനൻസ് ഫണ്ട്, വീട് വൃത്തിയാക്കാൻ. ഇവിടെ അങ്ങനെ ഒരു പദ്ധതിയില്ല. ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു രേഖയില്ല, നിങ്ങളവിടെ താമസിക്കുന്നതെന്ന് പോലും അവർക്ക് അറിഞ്ഞുകൂടാന്നാ പറയുന്നത്. സോണലിച്ചെന്ന് പറഞ്ഞാൽ പറയും നിങ്ങൾ റേഷൻ കാർഡും എല്ലാം അഡ്രസ്സിലാക്കി നിങ്ങൾക്കൊരു രേഖയില്ല, നമ്മൾ കരം അടയ്ക്കുന്നില്ല. മുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള വീട് അങ്ങണ്ടായിരുന്നു, ഇതിനങ്ങോട്ട് കരമില്ലെന്നാ അവർ പറയുന്നത്. എങ്കിൽ എല്ലാ അംഗങ്ങളെയും ഇത് മേടിച്ച് ഏത് മേടിച്ച ഒരാൾ നടന്ന് അത് ചെയ്ത് റെഡിയാക്കി താ മേലധികാരികളിൽ ആരെങ്കിലും വിട്ട് അത് ചെയ്യില്ല. ഇവിടെ അങ്ങനെ പോകാനായിട്ടൊരു മനുഷ്യരുമില്ല. അങ്ങനെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് മെയിനായിട്ട് വേണ്ടത് വീട് വൃത്തിയായി. ഇപ്പം എനിക്കൊരു നിവർത്തിയുള്ളത് ഞാൻ ഈ പെയിന്റ് മേടിച്ചടിക്കും. എത്രയോ വീടുകൾ ഇടിച്ചും പൊളിഞ്ഞും കിടക്കുക. അപ്പൊ സർക്കാർക്ക് എന്തെങ്കിലും ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾ സുനാമി വിഭാഗത്തിൽ വന്ന് ഞങ്ങൾക്ക് ഒരു ആനുകൂല്യവും ഇല്ല, ഒരു ആനുകൂല്യവും ഇല്ല. കറണ്ട് ബില്ല് വരുന്നത് രണ്ടായിരം ആയിരം ആയിരത്തി അഞ്ഞൂറ് അതാണ് ഇപ്പോൾ വയറിങ് ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ആരോട് പറയാൻ ആരുമില്ല. ഞാൻ നോക്കിയിട്ട് ഈ പേര് ഇലക്ഷൻ വന്നു ഒരു മനുഷ്യർ രണ്ട് പാർട്ടി മൂന്ന് പാർട്ടി ഇവിടെ ആരും വന്നില്ല, ഇവിടെ ആരും വന്നില്ല. എന്താന്ന് ചോദിച്ചു നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് ചോദിക്കാറില്ല. എന്തുകൊണ്ട് വരാത്തെന്നറിയാം? ഇവിടെ പരാതി കൂമ്പാരമുണ്ട് പറയാൻ. അപ്പൊ അത് കേൾക്കാൻ അവർക്ക് താല്പര്യം. പിന്നെ പന്ത്രണ്ട് വർഷത്തിൽ അങ്ങ് തൊട്ടേ ആറ് മാസമായപ്പോൾ തൊട്ട് ടാങ്ക് പൊട്ടി ഒലിക്കാൻ തുടങ്ങി. ഞങ്ങളിനി കാണാൻ ആളുകളില്ല. കോർപ്പറേഷനിൽ എല്ലായിടും പോയി പറഞ്ഞു പരാതി, കളക്ടറെ പോയി കണ്ട് എവിടെ ഒരു രക്ഷ ഇതുവരെയും ചെയ്തിട്ടില്ല. ഇപ്പോഴും നിറഞ്ഞു ഒഴിഞ്ഞ് നടക്കുക. ഇതൊക്കെ സ്വന്തം ഇപ്പൊ പകർച്ചവ്യാധി കോളറ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ ഇനി എപ്പം പിടിക്കുമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞില്ല. ഞങ്ങൾ ലോഷനും ഡെറ്റാളും ഒക്കെ കലക്കി ഒഴിച്ച് കലക്കി ഒഴിച്ചാണ് ജീവിക്കുന്നത്. അത് മെയിനായിട്ട് പ്രശ്നമാണ്. ബാത്റൂമിൻ്റെ ഞങ്ങൾക്ക് വലിയ എന്താ ഡ്രെയിനേജർ വരുന്നെന്നോ എന്തൊക്കെ പറഞ്ഞു. എവിടെ വരുന്നു? ഓട തന്നെ ഞങ്ങൾ എം പിയുടെ വീട്ടിൽ കയറി ഇറങ്ങിയാലേ ഞങ്ങൾക്ക് കിട്ടുന്നു. ഈ എം പി ഇപ്പൊ ഈ ഓട ഇട്ട് തന്നതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വെള്ളക്കുഴിയിലില്ല നിൽക്കുന്നു. അല്ലെങ്കിൽ ഇവിടെ വെള്ളക്കെട്ടാ. ഇപ്പൊ തന്നെ പോച്ച കയറി കിടക്കുന്നു. അവസരം വിളിച്ച് വിളിച്ച് മനുഷ്യൻ അവർ വൃത്തിയാക്കത്തില്ല. ഫണ്ടില്ല, ഞാൻ ആളിനെ വിടാം, അതായതാന്ന് അവർ പറയും. നമുക്ക് ഇപ്പൊ വേലി കൊടുക്കൽ പത്തഞ്ഞൂറ് രൂപ കാശ് കൊടുക്കണം. നമുക്ക് നമ്മുടെ സൈഡ് വൃത്തിയെങ്കിൽ റോഡ് സൈഡും ഈ പൈപ്പിന്റെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി ഇവിടെ ഇങ്ങനെയെങ്കിലും വൃത്തി, അങ്ങോട്ടൊക്കെ കയറി കണ്ടില്ലേ റോഡ് ഇങ്ങനെ കിടക്കുമോ? വെള്ളക്കുഴിയല്ലേ, ഈ വെള്ളവും ആ വെള്ളവും കൂടെ ഒന്നിച്ചായി കിടക്കും.
അടുക്കളയും ബാത്റൂമിൻ്റെ മോള് മൊത്തം പൊരിഞ്ഞളവിരിക്കുക, മൊത്തം പൊരിഞ്ഞളവിരിക്കുക. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ താൻ. എൻ്റെ ഭർത്താവ് ആദ്യത്തെ ഒൻപത് മാസമായി ഞാൻ ആരും സുഖമില്ലാതെ ഒരു ദിവസം തളർന്ന് വീണ് കിടന്നതാ എല്ലാവർക്കും അറിയാം. പിന്നെ ഇപ്പം പെരുക പെരുക ഇച്ചിരി ഇങ്ങനെ നടക്കും. ഒരു വനിതാ പോലീസ് കൂടെ വന്ന് എൻ്റെ രംഗം കണ്ടിട്ട് വിളിച്ചു പറഞ്ഞു, എനിക്ക് ആഹാരത്തിൻ്റെ കാര്യം പറഞ്ഞു. അടുത്ത നമ്പർ ഇടുമ്പോൾ ഇടാന്ന് പറഞ്ഞു. ഇതുവരെ ഞാൻ കണ്ടില്ല. ഈ മാസം എത്ര ഏഴാം മാസമായ ഏഴാം മാസം ഇപ്പം ജനുവരിക്ക് മുമ്പാണ് പറഞ്ഞത്. ഇതുവരെ അനങ്ങിയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ച് പറഞ്ഞു. എനിക്ക് എനിക്ക് ഒന്നാമത്തെ പ്രശ്നം വിഷമവും മക്കളില്ലാത്ത വിഷമമാണല്ലോ. രണ്ടാമത്തെ കാര്യം എന്നെ പൊന്നോട് നോക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. വീട്ടിൻ്റെ സകല പണിയും ഒന്നൊട്ട് അവസാനം വരെ എൻ്റെ വീട്ടിൽ വീട്ടുകാരൻ കൺട്രാക്ടിൻ്റെ കൂടെ മുൻപന്തിയിൽ നിർത്തി. ഈ അനേക ആൾക്കാർ ഈ രാജ്യം ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും എൻ്റെ വീട്ടുകാരനെ മാത്രമേ ഈ ഇവിടെ ഈ മേഖല എൻ്റെ വീട്ടുകാരനെ മാത്രമേ നിർത്തിയുള്ളൂ. അതേ കണക്ക് പണി ശരീരം നോക്കാതെ പണി ചെയ്യുന്ന ആളാണ്. ഒന്നര രണ്ട് പണിയില്ല അയാൾ. അത് കണ്ട് കണ്ടാത് ഇഷ്ടപ്പെട്ട് കണ്ടാത് അവസാനം വരെ ഇവിടെ നിർത്തി. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു ഉള്ളു. ഇനി എനിക്കാണെങ്കിൽ എപ്പം കാലിച്ചിരി ഒന്ന് കരുതാൻ ഞാൻ ഉരുണ്ട് വീഴുന്ന രീതിയിലാണ് നടക്കുന്നത്.
എല്ലാവരും അന്തസ്സായിട്ട് ജീവിച്ചവരാണ്. ആ അരസുണ്ടെങ്കിലും നല്ല രീതിയിൽ ജീവിച്ചവരാണ്. ഞാൻ കയറിയിട്ട് ഇതുവരെ ഒരു വികസനം ഇവിടെ ഇപ്പോൾ ഞാൻ ഇറങ്ങിയിട്ടും ഉണ്ടായിട്ടില്ല. ഇതിനൊരു പരിഹാരം നിങ്ങൾ കാണണം. കണ്ടേ പറ്റി ജനങ്ങളെ വെറും പട്ടിയായിട്ടും പെരിച്ചാലിയായിട്ടും കാണരുത്. ഞാനായി ഫ്ലാറ്റിൻ്റെ ആള് കാഷ്യർ ആദ്യത്തെ, രണ്ടാമത്തെ ഇത് നടത്തിപ്പാനായി ആ ഭർത്താവ് മരിച്ചുപോയി. അദ്ദേഹമാണ് ഈ ഫ്ലാറ്റിൻ്റെ അടിസ്ഥാന കല്ല്. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു തന്നെ ഇത് നമ്മളെല്ലാം മരിച്ചു പോകും, പക്ഷേ ഈ ഫ്ലാറ്റ് ഈ കിടപ്പ് തന്നെ എന്നാണ് പറയുന്നത്. കൂടാതെ ശരി, എനിക്ക് രണ്ട് മക്കളുണ്ട്. എൻ്റെ മോൾ നേഴ്സാണ്. മോൾ എന്നെ ഇവിടുന്ന് ഭാര്യയ്ക്ക് ദൂരെ ഇവിടെ വന്നല്ലേ ഭാര്യ രോഗിയായത്. എൻ്റെ കണ്ണ് നഷ്ടപ്പെട്ടത് ഇവിടെ വന്ന രണ്ട് കണ്ണെനിക്ക് കാണത്തില്ല. രാത്രി ഞാൻ ജോലിക്ക് പോയാൽ ഇപ്പം വീട്ടിൽ ഇരിക്കുക. അപ്പം ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ പറ്റൂ. ഇതിനൊരു നാൽപ്പത് ഡിസംബറിൽ ഉണ്ടാകാനുള്ള അപേക്ഷ കൂട്ടിന് പ്രേമചന്ദ്രൻ സാറെ വിളിക്കുക. അദ്ദേഹമാണ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ കുടിക്കാൻ വെള്ളം തന്നത്, തരക റോഡ് തന്നത്, ഇത് ചരളിയായിരുന്നു മോളെ. ആദ്യകാലം ചരളിയായിരുന്നു. ഈ റോഡൊക്കെ ഇട്ടത് അദ്ദേഹമാണ്. ഇവിടെ പലരുടെയും പേരൊക്കെ ഒട്ടിക്കും ഒട്ടിയിട്ടെ. പക്ഷെ ഞാൻ ചെയ്തെന്ന് ആരാണ്? ഞാനാ സമയത്ത് പറഞ്ഞ് സാറ് പറഞ്ഞത് തന്നെ ഈ സഹോദരൻ പറഞ്ഞ വാക്ക് കേട്ട് ഞാൻ ഉടനെ തന്നെ കുടിവെള്ളവും ഈ റോഡ് പാത ഉണ്ടാക്കുന്നത് അദ്ദേഹം ഉണ്ടാക്കി തന്നു. ഇവിടുത്തെ മോട്ടർ അദ്ദേഹം വിചാരിച്ചത് ഇപ്പം എല്ലാം അടിച്ചു പോയി. അദ്ദേഹം ഇപ്പോൾ ചാർജ് എടുത്തേ ഉള്ളൂ. എന്നാലും വീണ്ടും മോട്ടർ കിട്ടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ചെയ്യാൻ ഇത്രയുള്ള പറയാനായിട്ട്.
ഞാനൊരു രോഗിയാണ്. ഞങ്ങൾ കടപ്പുറത്ത് കിടന്നപ്പോൾ ഞങ്ങൾക്ക് ആർക്കും അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ആ മണ്ണിൽ തന്നെ കിടന്ന് കുരുത്ത് വളർന്നത്. വന്നപ്പോഴത്തേക്ക് ഇവിടെ രോഗങ്ങളായി. രോഗങ്ങളെന്ന് വെച്ചാൽ ഞങ്ങൾ കാലിലെ ദേഹം മൊത്തം ഈ അലർജിയൊക്കെ പിടിച്ച് പുഴുക്കൾ ആഹാരത്തിനകത്തുമൊക്കെ ഞങ്ങൾ ആഹാരം തിന്നാനായിട്ട് എടുക്കുമ്പോൾ ആ ആഹാരത്തിനകത്ത് വരെ പുഴുക്കൾ വരെ വന്ന് വീണിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എടുത്തുകൊണ്ട് എന്ന് ആറ്റിലൊക്കെ തട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങളെ ഈ ഭാഗങ്ങളെല്ലാം വൃത്തിയാക്കി തരണം. ഈ കാടുകളും കൈതകളും എല്ലാം നിൽക്കുന്നതെല്ലാം വെട്ടി മുറിച്ച് ഞങ്ങൾക്ക് ഇൻ്റർലോക്കും ഒക്കെ ഇട്ട് തരണം. ഞങ്ങളിവിടെ താമസിക്കാൻ പറ്റുന്നില്ല. എന്നു വെച്ചാൽ ഞങ്ങളൊരു സോക്കേടുകാരിയായി. ഞങ്ങൾക്ക് അസുഖം എന്ന് പറയുന്നത് ഒരു പനിയും പോലും ഞങ്ങൾക്ക് ആ കടപ്പുറത്ത് വെച്ച് ഞങ്ങൾക്ക് വന്നിട്ടില്ല. ഒരു തലവേദന വന്നാൽ ഞങ്ങൾ ഓടിപ്പോയി ഹെൽത്ത് സെൻ്ററിലൊക്കെ പോയി ഞങ്ങൾ മരുന്ന് മേടിച്ച് കുടിച്ചിട്ടുള്ള. ഇപ്പോൾ ഞങ്ങളെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ വരെ ചിലവാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ ഇരിക്കുന്നത്. പിന്നെ മോദിയുടെ ഒരു കാർഡ് ഉണ്ടായതിൻ്റെ പേരിൽ എനിക്ക് ആൻജിഗ്രാം ചെയ്തപ്പോഴത്തേക്ക് ഞാൻ പോയി, പിന്നെ എനിക്ക് രണ്ട് ഹോളുണ്ടായിരുന്നു. അങ്ങനെ ആൻജിഗ്രാം ചെയ്ത് ഞാൻ അങ്ങനെ അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് വന്ന് ഇപ്പോൾ വീണ്ടും എനിക്ക് ശ്വാസം മുട്ടലും വിരുദ്ധവും വെപ്രാളവും ഒക്കെയാണ്. വീണ്ടും ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആശുപത്രിയിൽ ചികിത്സയിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുക. എപ്പോഴാണ് ഏത് സമയമാണെന്ന് അറിയാൻ ഒക്കത്തില്ല നമ്മൾ മരിക്കുന്നത്. എന്ന് വെച്ചാൽ എനിക്ക് ഈ സ്മെല്ലടിക്കുമ്പോൾ വാട കൊണ്ട് എനിക്ക് ശ്വാസം വിടാൻ പോലും വയ്യ. ഭയങ്കരമായ വിമിഷ്ടവും ഒക്കെയാണ്. ഗുളികകൾ കഴിച്ചുകൊണ്ടിരിക്കുക. ഡെയിലി മൂന്ന് ഗുളിക നാല് ഗുളികയൊക്കെയാണ് ശ്വാസം മുട്ടലിൻ്റെ തിന്നുന്നത്. എന്ന് വെച്ചാൽ തിന്നാൽ പോലും എനിക്ക് സംസാരിക്കാൻ ഒക്കത്തില്ല. ഇറങ്ങി ഇച്ചിരി നേരം നടക്കാൻ പോകുന്ന ഉടനെ ഒരു തലചുറ്റ്. എനിക്കന്നേരം എനിക്ക് ഭർത്താവില്ല, എനിക്ക് രണ്ട് മക്കളുണ്ട്. മോളെ കെട്ടിച്ച് അവളാണെങ്കിൽ ഇപ്പോൾ ഒരു മാനസിക രോഗം. അന്നേരം ഞാനിങ്ങനെ അസുഖങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അന്നേരം അവരാരും വന്ന് എൻ്റെ വീടും പരിസരമൊന്നും വൃത്തിയാക്കി തരത്തില്ല. അന്നേരം ആരെങ്കിലുമൊക്കെ പറഞ്ഞ് വിട്ട് ഇവിടെ സ്മെല്ല് കൊണ്ട് നമുക്ക് ഇരിക്കാനും ഒന്നും വയ്യ. അതുകൊണ്ട് ആരെങ്കിലും പറഞ്ഞ് വിട്ട് ഇതൊന്ന് വൃത്തിയാക്കി തരാം നമ്മൾ സംസാരിച്ചൊക്കെ പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞ് ഇത് കണക്ക് നാളെ ഞങ്ങൾ വിടും ആളിനെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം വരെയും ആൾ വന്നിട്ടുമില്ല, നോക്കിയിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഈ അസുഖം എന്ന് പറയുമ്പം പറയും ഞാൻ ദൈവം വെക്കുന്ന അസുഖം ഇല്ലേ എന്നാ അവർ പറയുന്നത്. പക്ഷേ ഇതിൽ നിന്നാണ് ഇവിടെ വന്നാണ് ഈ അസുഖങ്ങൾ പിടിപെട്ടത്. അന്നേരം നമുക്ക് ഇനി വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ ഈ ഭാഗങ്ങളൊക്കെ ക്ലിയറാക്കി തരണം. പിന്നെ സെപ്റ്റിനാകും വൃത്തിയാക്കണം, ഇന്റർലോക്കൊക്കെ ഇട്ട് തരാം. പിന്നെ ഞങ്ങളെ വീടുകളൊക്കെ എപ്പോൾ ഇടിഞ്ഞ് വീഴുമെന്ന് അറിയാൻ പറ്റും. അന്നേരം വീട്ടിനുള്ള പൈസ ഞങ്ങൾക്ക് അനുവദിച്ച് തരാമൊക്കെയാണെന്ന് പ്രേമചന്ദ്രൻ സാറ് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഈ അസോസിയേഷൻകാരെ എല്ലാവരും ഇപ്പം ഞങ്ങളൊപ്പം വന്നതുകൊണ്ട് ഞങ്ങളെല്ലാവരും പോയപ്പോഴത്തേ ഇതാണ് എല്ലാം ശരിയായി കിടക്കുന്നതെന്ന് പറഞ്ഞു. പറഞ്ഞപ്പോഴത്തേ അത് പിന്നെ തെറ്റി തിരിഞ്ഞൊക്കെ അവർ പറഞ്ഞാൽ അങ്ങനെ അവർക്ക് അങ്ങ് മാറിപ്പോയി. മാറിപ്പോവുകയും ചെയ്താൽ പിന്നെ ആരും ഇതിന് ഉത്തരവാദിത്തമായിട്ട് തിരഞ്ഞെടുത്തിട്ടില്ല. ഇനി തിരഞ്ഞെടുക്കുമ്പോൾ അങ്ങനെ പോയി നമ്മൾ കാല് അവരെ കാല് പിടിക്കുമ്പോൾ അവർ ഞങ്ങൾക്കത് സഹായിച്ച് തരണം. എന്ന് വെച്ചാൽ വെക്കുന്ന സാധനത്തിനകത്തൊക്കെയാണ് ഈ പുഴുക്കളൊക്കെ എഴിഞ്ഞ് അട്ടകൾ, പുഴുക്കൾ, പിന്നെ പാമ്പുകൾ, ഇവിടെ നിന്ന് തന്നെ പാമ്പുകൾ കയറി ഇതിനകത്തിരുന്ന് അങ്ങനെ അതിനെയൊക്കെ ഓട്ടിച്ച് വിടുകയും അടിച്ചു കൊല്ലി ഞങ്ങൾ വീട്ടിനകത്ത് കയറിയിട്ടുണ്ട്. ഈ വീട്ടിൽ കയറി, ആ വീട്ടിൽ കയറി, എൻ്റെ വീട്ടിൽ കയറി, അങ്ങനെയുള്ള പേടിച്ച് ഭയന്നാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. പാമ്പിൻ്റെ പുറത്ത് കയറി കിടക്കണമെന്ന് പറഞ്ഞാൽ മതി. ഈ പുഴുക്കളും പാമ്പുകളും ഇതിൻ്റെയും പുറത്താണ് ഞങ്ങൾ കിടന്ന് ഉറങ്ങുന്നത്. പിന്നെ അല്ലേ പെൻഷൻ കിട്ടാൻ ഭർത്താവും പോലും ഇല്ല. പെൻഷൻ കിട്ടുന്ന പൈസയുടെ പുറത്താണ് ഈ ഗുളികകൾ മേടിക്കുന്നത്. പിന്നെ കൊല്ലത്ത് കൊണ്ട് ചെന്ന് മരുന്ന് മേടിക്കുമ്പോൾ റിയാസ് റോസ എന്നെ അനുഗ്രഹം ചെയ്തത്. അവിടെ ചെല്ലുമ്പോൾ അവിടെ ഉള്ള ഗുളികകൾ നമുക്ക് തരും, ഇല്ലാത്തത് നമ്മൾ പൈസ കൊടുത്ത് വേറെ മേടിച്ചാണ് ഞങ്ങൾ കഴിക്കുന്നത്. അങ്ങനെയുള്ള രീതിയിലാണ് എനിക്ക് ഈ പെൻഷൻ കിട്ടുന്ന പൈസ പുറത്താണ് ഞാൻ കഴിയുന്നത്. എൻ്റെ മോള് ഏഴ് കഴിയുമ്പോൾ ഞാൻ എൻ്റെ മോക്കും ആ മക്കളെ കാര്യം നോക്കാനേ ഉള്ളൂ. അല്ല എനിക്കും കൂടെ തരണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. പിന്നെ അവർക്ക് തരുന്നുണ്ട്, നമ്മളെ വയറ്റിൽ നിന്ന് തരുന്നുണ്ട്. പിന്നെ മരുന്ന് ആണെങ്കിൽ പത്ത് രണ്ടായിരം മൂവായിരം രൂപ ഒക്കെ ആകും ഒരു മാസത്തേക്ക്. എനിക്ക് മൂവായിരം രൂപയുടെ മരുന്നാണ്. ഈ പെൻഷനകത്ത് എത്ര രൂപയുടെ മരുന്ന് മേടിക്കും? പോരാത്തതിന് ഞങ്ങൾ അവിടെ നിന്നും പോയി വരും. ഇവിടെ നിന്ന് ഇരിക്കാൻ നിൽക്കാനൊന്നും നോക്കാതെ സ്മെല്ലിൻ്റെ ഭയങ്കര ഈ സെറ്റികൾ പൊട്ടി കിടക്കുന്നുണ്ട്. അവരാരെങ്കിലും വന്ന് കണ്ട് അതിൻ്റെ രീതി കൂടെ മൂന്ന് ദിവസം നമ്മൾ ഇന്ന് ഇറച്ചാൽ മൂന്നിൻ്റെ അന്ന് കൊന്നു.
എങ്ങനെ വരുന്നതെന്ന് അറിയാം. അന്നേരം അവർ പറയുന്നതെന്ന് വെച്ചാൽ ഈ കായൽവാരം ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് അവിടെ നിന്ന് വെള്ളം ഇരച്ചു കയറുകയാണ്. നമ്മളെ വീട്ടിനകത്ത് വരെ കയറിയിട്ട് അങ്ങനെ ഒരുപാട് കിടന്ന് ഞങ്ങളവിടെ കഷ്ടപ്പെടുക. ഞങ്ങൾക്ക് ഇവിടെ നിന്നൊരു മോചനം തരണമെന്ന് അപേക്ഷയുണ്ട് ഞങ്ങൾക്ക്. എന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാവർക്കും ജീവിക്കുന്ന ഒപ്പത്തിനൊപ്പം ഞങ്ങൾ ജീവിക്കണ്ടേ? ഇതിപ്പോൾ അങ്ങനെയും പോലും ഇല്ല. ആ ഞങ്ങൾ കിടന്ന് അരുന്തയായി ഇവിടെ കിടന്ന് ഗുളികയും തിന്നിട്ടാ ഞാൻ വന്നിരിക്കുക. രണ്ട് ഗുളിക വലിച്ചിട്ടാണ് വന്നിരിക്കുക. പിന്നെ വിഴുങ്ങുന്ന ഗുളികയും ഉണ്ട്. ഈ ശ്വാസം മുട്ട് കൂടി വാടകയൊക്കെ നമുക്ക് എങ്ങോട്ടും പോകാൻ അടുത്ത വരെയൊക്കെ നമുക്ക് നല്ലോണം സംസാരിക്കാൻ പോലും ഒക്കത്തില്ല. ഇങ്ങനെ നിൽക്കുന്നത് എൻ്റെ ദേഹം മൊത്തം നീരാ. മൂന്ന് മാസം ഞാൻ കിടന്ന് ദേഹം മൊത്തം പുണ്ണും. അങ്ങനെ അത് മാറാനുള്ള മരുന്നുകളൊക്കെ കഴിച്ച് എൻ്റെ മോളാ കഷ്ടപ്പെട്ട് എനിക്ക് എന്നെ നോക്കും. ഞാനവിടെ കിടന്ന് അത്രയും വൃത്തിയാക്കുന്നു. അവരവരെ ഭാഗം മാത്രം അവരവർ വൃത്തിയാക്കുക, അത്രയേ ഉള്ളൂ. എൻ്റെ ഭാഗത്തോട്ട് ആരും വന്ന് ചെയ്ത എന്നാൽ ഇവർക്ക് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അവരാരും വന്നൊന്നും ചെയ്തിട്ട് ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് എല്ലാം ചെയ്യാം. അങ്ങനെയാണ് ഞാനൊരു സോക്കേടുകാരിയും കൂടെ ആയത്. എൻ്റെ ഈ കൈയൊക്കെ കണ്ട കുത്തി പഴുത്തതായി ഈ കാലിൻ്റെ വിരല്. ഇപ്പം അതോടുകൂടി ഞാൻ ഇറങ്ങത്തില്ല. ഇറങ്ങിപ്പോയാൽ ഞാൻ എൻ്റെ മക്കൾക്ക് തള്ളയില്ലാതായി. അതുകൊണ്ടാണ് ഞാൻ പേടിച്ച് ഇറങ്ങാത്തത്. അല്ലേ ഞാൻ ഇറങ്ങി ഞാൻ തന്നെ അവിടെ എല്ലാം വൃത്തിയാ എൻ്റെ രണ്ട് ചെറുമക്കളുമായിട്ട്. ഇപ്പം നമുക്ക് പറ്റാത്തതിനെ കൊണ്ട് ഞാൻ ഇറങ്ങി. ഈ രണ്ട് മക്കളുള്ള മോന് കല്യാണം കഴിച്ച് മുമ്പ് ഇറങ്ങിയിരിക്കുക. അവന് രണ്ട് മക്കളാവുള്ള അവനിക്ക് ജോലി ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. മരം മുറിക്കാനോ എല്ലാം തെങ്ങി കയറാനോ പിന്നെ അവൻ്റെ പാചകം ഉണ്ടെങ്കിൽ അതിനും പോകും. ഇത് കള്ളത്തരം പറയേണ്ട കാര്യമില്ല. കള്ളത്തരം പറഞ്ഞാൽ ഒരു നേട്ടവും നമുക്ക് വേണ്ട. അങ്ങനെയുള്ള ജീവിതമാണ് ജീവിക്കുന്നത്. പിന്നെ എൻ്റെ മോള് ജോലിക്ക് പോയിരിക്കുക. ഇങ്ങനെ വീട്ടിൽ ഇനി ആരെങ്കിലും മക്കളെയൊക്കെ നോക്കാനും കള്ളന്മാർ വയറ്റ് തന്നവരെ നോക്കാനും ഒക്കെ പോകും. ആ പൈസ കൊണ്ടൊന്ന് മക്കളെ പഠിപ്പിക്കണം, എനിക്ക് മരുന്നിന് തരണം, വയറ്റിന് തരണം, എല്ലാം കൊണ്ട് പറ്റി ഞാൻ വീട്ടിനകത്തിരിക്കുക. ഇപ്പം വന്നിട്ട് ഒരു മാസമായത്. ഈ കാലൊക്കെ വേണ്ട തേയ്മാനമായിട്ടിരിക്കുക. അത് നമുക്ക് ഇരിക്കുന്ന ഇരിപ്പില്ല. പെട്ടെന്ന് നമ്മളിങ്ങനെ അങ്ങോട്ട് ഇറങ്ങാൻ തെന്നി അടിച്ചിട്ട് വീഴുക. എന്നുവെച്ചാൽ അതേപോലെ നമുക്ക് ചെയ്തു തന്നെങ്കിലല്ലേ മനുഷ്യന് തന്ന് അവര് പിന്നെ സുനാമി ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് തന്ന് എല്ലാവർക്കും പത്ത് ലക്ഷം രൂപ കൊടുത്ത് അവരവരെ ഇഷ്ടത്തിനനുസരിച്ച് അവരവർ വീട് വെക്കും. അതേപോലെ ഞങ്ങൾക്ക് തന്നാൽ മതി. ഇതെടുത്തും കൊണ്ട് അതേപോലെ ഞങ്ങൾ ഞങ്ങൾ ദൂരെ എവിടെയെങ്കിലും ഞങ്ങൾ പോയിക്കോളാം. അല്ല ഇവിടെ കിടന്നാൽ ഞങ്ങൾ മരിച്ചു പോക്കുകയുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ പറയുന്നതാണെങ്കിൽ ഞങ്ങൾക്ക് ചെയ്തു തരും. എല്ലാവരും ജീവിക്കുന്ന ഒപ്പം ഞങ്ങൾ ജീവിക്കും. ഞങ്ങൾ റേഷൻ അരിയുണ്ട്, ഞങ്ങൾ ആ റേഷൻ അരിയിട്ട് കഞ്ഞി വെച്ച് ഞങ്ങൾ കുടിച്ചോളാം. ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട. ഇത്ര മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. അല്ല ഞങ്ങൾക്ക് ഇവിടെ വന്നാണ് ഞങ്ങൾക്ക് രോഗം പിടിപെട്ടത്. അല്ല ഞങ്ങൾക്ക് ഞങ്ങൾ കൊണ്ടുവന്ന രോഗങ്ങൾ ദൈവം തന്നതാണെന്നൊന്നും പറയാതെ ഇതിൻ്റെയൊക്കെ വാടയും നാറ്റങ്ങളും ഒക്കെ കേട്ടാണ് ഞങ്ങൾക്ക് ഈ രോഗികളായത്. അല്ലാതെ ഒന്നുമല്ല. ഞങ്ങൾ കടപ്പുറം നിന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു അസുഖങ്ങളും ഞങ്ങൾക്കില്ലായിരുന്നു. ഞങ്ങൾക്കിപ്പോൾ ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു തന്നെ തെന്നി പാമ്പുകളെ ചേരകളെ കാണുമ്പോൾ ഞങ്ങൾ പേടിച്ച് തെന്നി അവൻ്റെ മുമ്പിൽ ചെന്ന് ഞങ്ങൾ ചാടുന്നു. പുഴുക്കൾ അട്ടകൾ ചോറിനകത്ത് വരെ കറിക്കകത്ത് വരെ അട്ടകൾ.
പിന്നെ പിള്ളേർ ചോറ് കോരിയിട്ടപ്പം പറയാ, ഉമ്മ ദാ ഒരു കൊഞ്ച് കിടക്കുന്നു. നോക്കിയപ്പം തട്ട ചുര ആ കൊഞ്ച് ചുരുണ്ടല്ലേ കിടക്കുന്നു. അതേപോലെ കണ്ടപ്പം പറയാം, ഉമ്മ ആ കൊഞ്ച് കിടക്കുന്നു ഉമ്മ ഇവിടെ നിന്ന്. അന്നേരം നോക്കിയപ്പം തട്ട. അപ്പം നമ്മളിപ്പോൾ നിങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളടുത്തല്ലേ നമുക്ക് സങ്കടങ്ങൾ പറയാൻ പറ്റും. അല്ലാതെ നമ്മൾ ചെന്ന് നേരിട്ട് അവരോടൊക്കെ ഒന്ന് പറയാന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ അവർ ഒന്നോ രണ്ടോ വാക്ക് കേൾക്കും, അവരെടുത്തങ്ങ് കളയും. ആ ശരി ഞങ്ങൾ വരാം, നിങ്ങൾ പോയിക്കോ എന്ന് പറയും. പിന്നെ അവർ വന്ന് നോക്കത്തുമില്ല കാണത്തുമില്ല. ഇവിടെ അത്രയ്ക്ക് അഴിമതിയായിട്ട് കിടക്കുക. എന്ന് വെച്ചാൽ ഇവിടെ കിടക്കുന്ന കണ്ടില്ല ആ വേസ്റ്റുകളൊക്കെ അവിടെ തിന്നും പെരുകി അത് കുഞ്ഞുങ്ങളൊക്കെ ആയി മുട്ടയിട്ട് വിരിഞ്ഞ് നമ്മൾ കാണത്തില്ല. നമ്മൾ വൃത്തിയാക്കി തന്നെ ഇട്ടേക്കും നമ്മളെ വീടും പരിസരവും. എന്നാലും എങ്ങനെ വരുന്നെന്ന് അറിഞ്ഞു. ഇപ്പൊ തന്നെ ഉണ്ട് അവിടെ കാട് കയറി കിടക്കുന്ന. ഈ മഴ പിടിച്ചപ്പോൾ ഈ കാടും കയറി കൗൺസിലർ വന്നപ്പോൾ ഇതാ പറഞ്ഞ ആ വരാ ഞങ്ങൾ വരുന്നുണ്ട്, ഞങ്ങൾ ആളിനെ പറഞ്ഞു വിടാം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നതുമില്ല നോക്കിയതുമില്ല ഒന്നും ചെയ്ത്. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയിട്ടുമില്ല. ഞങ്ങൾക്ക് എന്തൊക്കെ ഇവിടെ സാധിച്ചു തരുമെന്നുള്ളതാണ് എല്ലാവരെയും പറച്ചിൽ. ഞങ്ങൾക്ക് ഒരു കാര്യവും നേടിയിട്ടുമില്ല. ഞങ്ങൾ നൂറ്റി മുപ്പത്തിരണ്ട് ആൾക്കാർ ഇവിടെ താമസിക്കുന്നു. സുനാമി ഫ്ലാറ്റിൽ കൊടുത്ത് എന്നാൽ അവത്തുങ്ങളെ പോലും നോക്കട്ടെ, അവത്തുങ്ങളുണ്ടോ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്നും നോക്കാൻ പോലും ആരെങ്കിലും വരുന്നുണ്ടോ? അവരില്ലേ എക്സനാകുമ്പോൾ ഓടി വന്ന് ഇങ്ങനെ വന്ന് പറയും, അവരങ്ങ് പോവും. ഇത് തന്നെ അവർ ജയിച്ച് അവരങ്ങ് പോവുകയും ചെയ്യും. പിന്നെ ആ ഭാഗത്തോട്ട് വരുത്തും പോലും. പിന്നെ ഞങ്ങൾ എന്തുവാ, ഞങ്ങൾ മനുഷ്യനല്ലേ. അവരൊക്കെ കണക്ക് ഞങ്ങളൊരു മനുഷ്യനാണ്. അവരൊക്കെ നല്ല ജീവിതത്തിൽ നല്ല ചോറും തിന്ന് നല്ല മീൻ കറിയൊക്കെ കൂട്ടി അവർ നല്ല രീതിയിൽ ആഹാരം കഴിക്കും. ഞങ്ങളിവിടെ റേഷനരി ഇട്ട് കഞ്ഞിയും വെച്ച് കുടിച്ച് ഈച്ചയും അടിച്ച് ഞങ്ങളിവിടെ കിടക്കും. ഇത് അബദ്ധങ്ങൾ വേണ്ടേ ഞങ്ങൾക്കൂടെ ഒരു മോചനം നേടി തരേണ്ടി വരും. ഇത് അബദ്ധങ്ങൾ ആരും വരുന്നതുമില്ല, നോക്കുന്നതുമില്ല, കാണുന്നതുമില്ല. പിന്നെ ഞങ്ങൾ എന്തോ ചെയ്യും? ഞങ്ങൾ പിന്നെ നിങ്ങൾ വരുമ്പോൾ നിങ്ങളടുക്ക പരാതി പറയാൻ വേണ്ടി ഞങ്ങൾ എന്താ പറയുന്നത്? അവിടെ ചെന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ പത്ത് പള്ളു പറഞ്ഞാൽ സാറന്മാർ കേൾക്കൂ. അവർ ഞങ്ങളെ പിടിച്ചങ്ങ് ഈ ഉള്ളയിലേക്ക് തള്ളത്തില്ല. അതുകൊണ്ട് നിങ്ങൾ വരുമ്പോൾ നിങ്ങളെ മുമ്പിൽ പറയും, ഞങ്ങൾ താഴ്മയായി പറയാം, ഞങ്ങൾ ഞങ്ങൾക്ക് ഇന്റർലോക്ക് കിട്ടുക, ഞങ്ങൾ ഈ ബാത്റൂം സെപ്റ്റിക് ടാങ്കും വൃത്തിയാക്കണം, ഞങ്ങളെ ഈ വീട്ടിനുള്ള പൈസ ഇനി അനുവദിച്ചടയ്ക്കാമെന്ന് അതും ഞങ്ങൾക്ക് കിട്ടണം. പിന്നെ കുടിവെള്ളം ഇത് കണക്ക് ഇപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ പൈപ്പ് കൊണ്ടുവന്ന് ഇട്ട് തന്നു, അതിന് ഇനി മീറ്ററിന് പണം അടയ്ക്കണമെന്നും പറയും. മാസത്തിൽ രണ്ട് പിന്നെ ഇത് വരുമെന്ന് പറയും, ബില്ല് വരുമെന്ന് പറയുന്നു. നൂറ്റി അമ്പത് രൂപ കണ്ടേ നമ്മൾ അടയ്ക്കണമെന്ന് പറയുന്നു. ശരി, നമ്മൾ അടയ്ക്കാം. അത് എല്ലാം വെള്ളം ഇല്ലാത്ത സമയത്ത് അന്നും ആരും ഇല്ലായിരുന്നു. ഞങ്ങൾ ഈ വെള്ളം കുടിക്കുന്നോന്നും പോലും കേൾക്കാൻ ആരുമില്ല. ഒരു മാസം ഞങ്ങൾക്ക് വെള്ളമില്ല അവിടെ. ഞങ്ങൾ ആരുടെയൊക്കെ സങ്കടം പറയാൻ, ഞങ്ങൾ കൊണ്ട് മേളിൽ നിൽക്കുന്ന ദൈവത്തിൻ്റെ ഒക്കെ സങ്കടം പറയാം, അത്രയേ ഉള്ളൂ. അല്ല വേറെ ആരും വന്ന് എന്താ ഏതാന്ന് ഇതുവരെ നമ്മളൊക്കെ ചോദിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. അതിനെന്തെങ്കിലും ഒരു മോചനം നേടിത്തരണം, ഇത്ര മാത്രമേ ഉള്ളൂ എനിക്ക് പറയാൻ.
ഈ ഫ്ളാറ്റിലെ താമസക്കാരിൽ രോഗികളും പ്രായമായവരും സംരക്ഷിക്കാൻ മക്കളില്ലാത്ത വിധവകളും ഉൾപ്പെടുന്നു. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ചുറ്റുപാടുമുള്ള മലിനീകരണം കാരണം ത്വക്ക് രോഗങ്ങളും മറ്റ് ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നു. വീട്ടുജോലികൾക്കും മറ്റും പോയി കിട്ടുന്ന ചെറിയ വരുമാനത്തിലാണ് മിക്കവാറും കുടുംബങ്ങൾ കഴിയുന്നത്. അതിൽ നിന്നും വെള്ളത്തിനും മോട്ടോർ നന്നാക്കുന്നതിനുമായി നല്ലൊരു തുക കണ്ടെത്തേണ്ടി വരുന്നു. പരിസര ശുചീകരണം, സെപ്റ്റിക് ടാങ്ക് ക്ലീനിംഗ്, വീടിന്റെ അറ്റകുറ്റപ്പണികൾ എന്നിവ കൃത്യമായി നടപ്പിലാക്കി ആരോഗ്യത്തോടെ ജീവിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ സാഹചര്യമൊരുക്കണമെന്നാണ് ഈ കുടുംബങ്ങളിലെ എല്ലാവരും ആവശ്യപ്പെടുന്നത്.